ഔദ്യോഗിക തിരക്കിനിടയിലും കൃഷിയോടുള്ള സ്നേഹം കൈവിടാതെ ഒറ്റപ്പാലം താലൂക്ക് ഓഫീസിലെ ജീവനക്കാർ. ഓഫീസ് പരിസരം മനോഹരമാക്കുന്നതിന്റെ ഭാഗമായി ജീവനക്കാർ ചേർന്ന് തുടങ്ങിയ ചെണ്ടുമല്ലി കൃഷി വിളവെടുപ്പിന് പാകമായി. ഇപ്പോൾ താലൂക്ക് ഓഫീസ് പരിസരം മുഴുവൻ ഓറഞ്ച്, മഞ്ഞ നിറങ്ങളിലുള്ള ചെണ്ടുമല്ലിപ്പൂക്കളുടെ വസന്തം നിറഞ്ഞു നിൽക്കുകയാണ്. മുമ്പുണ്ടായിരുന്ന സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജിന്റെ ആശയമാണ് ഈ വർണ്ണാഭമായ പൂക്കൃഷിക്ക് പിന്നിൽ. 8 സെന്റ് സ്ഥലത്താണ് ഓഫീസ് കൂട്ടായ്മ പൂവിപ്ലവം തീർത്തത്. ഓണത്തിന് തൊട്ടുമുമ്പ് ആരംഭിച്ച കൃഷിക്ക് കൃത്യമായ പരിചരണത്തിലൂടെ ജീവനക്കാർ തന്നെ നേതൃത്വം നൽകി. ഓരോ ജീവനക്കാരനും തങ്ങളുടെ ഡ്യൂട്ടിക്ക് പുറമെ ചെടികൾക്ക് വെള്ളമൊഴിച്ചും കളകൾ പറിച്ചുമാണ് ഈ നേട്ടം കൈവരിച്ചത്. ഓഫീസ് പരിസരത്തിന് സൗന്ദര്യവും ഊർജ്ജസ്വലതയും നൽകുന്ന ഈ വിജയം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനുള്ള പ്രചോദനമാണ് ജീവനക്കാർക്ക് നൽകുന്നത്. ചെണ്ടുമല്ലിക്ക് പിന്നാലെ വിവിധ ഇനം പച്ചക്കറികളും മറ്റ് അലങ്കാര പൂക്കളും കൃഷി ചെയ്യാനാണ് ഇവരുടെ തീരുമാനം.
ഓഫീസിന്റെ പരിസരം ഒരു മനോഹരമാക്കുക എന്നുള്ളൊരു ബ്യൂട്ടിഫിക്കേഷൻ ഭാഗമായിട്ട് നമ്മുടെ താലൂക്ക് സ്റ്റാഫ് കൗൺസിലുമായി ചർച്ച ചെയ്യുകയും ഞങ്ങൾ സ്റ്റാഫ് കൗൺസിൽ ജീവനക്കാരെല്ലാവരും കൂടി തീരുമാനിച്ച് അവിടെ ഒരു പൂന്തോട്ടം നിർമ്മിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ പൂക്കൃഷി ചെയ്യുകയും പൂ വിളവെടുപ്പിന്റെ ഭാഗമായിട്ട് തയ്യാറായിട്ടുണ്ട്. ഇനി അടുത്ത് തന്നെ ഇതിന്റെ വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് അവിടെ ഒരു വെജിറ്റബിൾ കൃഷി ചെയ്യുക എന്നാണ് ഉദ്ദേശിക്കുന്നത്.
താലൂക്ക് ഓഫീസിലെ ഈ സൗന്ദര്യവൽക്കരണ യജ്ഞം മറ്റുള്ള സർക്കാർ സ്ഥാപനങ്ങൾക്കും മാതൃകയാവുകയാണ്. News bureau, Ottapalam.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.